The ജേർണലിസ്റ്റിലേക്ക്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ നിശബ്ദനാക്കുക, അദ്ദേഹത്തെ അനങ്ങാൻ സമ്മതിക്കാത്ത വിധത്തിൽ കെട്ടിയിടുക, അദ്ദേഹത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ അവഹേളിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഓരോരോ പദ്ധതികൾ തയ്യാറാക്കി രംഗത്ത് വരുന്നവർക്കൊക്കെ കനത്ത തിരിച്ചടി കിട്ടി ഒടുവിൽ അവർ തന്നെ പിന്തിരിഞ്ഞോടുന്ന കാഴ്ചകൾ തുടരുകയാണ്. രാഹുൽ ഗാന്ധി സമാനതകളില്ലാത്ത വിധത്തിൽ ചങ്കൂറ്റവും കരുത്തുമുള്ളൊരു നേതാവ് എന്ന നിലയിൽ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഒപ്പം രാഹുൽ ഗാന്ധിയെ പൂട്ടാനിറങ്ങിയവർക്ക് സംഭവിച്ച വലിയ തിരിച്ചടികൾ എത്രത്തോളം ഭീകരമാണെന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ഈ ദൃശ്യം കണ്ടിട്ട് തിരിച്ചു വരാം. രാഹുൽ ഗാന്ധി ബീഹാറിൽ സംഘടിപ്പിച്ച വോട്ടർ അധികാർ യാത്രയുടെ ഒരു വിദൂര ദൃശ്യമാണിത്. ആ ദൃശ്യം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും. കാവിക്കൊടിക്ക് കീഴിൽ പൈസയും മദ്യവും കൊടുത്ത് ആളെ കൂട്ടുന്നത് പോലെയല്ല ഇത്. ഇത് സ്വാഭാവികമായി തമ്പടിച്ചെത്തിയ ജനലക്ഷങ്ങളാണ്. അതിന് കാരണം അവർ രാഹുൽ ഗാന്ധി എന്ന നേതാവിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായി പറയട്ടെ, ഈ ആൾക്കൂട്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള വലിയ ജനസാഗരത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ബീഹാറിലെ ഒരു ചെറിയ ഗ്രാമത്തിലൂടെ രാഹുൽ ഗാന്ധിയുടെ യാത്ര നടന്നു പോകുമ്പോൾ അത് കാണാനായി ചുറ്റും കൂടിയ ജനങ്ങളാണിത്. കോൺഗ്രസ് പ്രവർത്തകരല്ല. കോൺഗ്രസ് പ്രവർത്തകർ വാഹനത്തിൽ പോകുന്നു. ഈ ചുറ്റും നിൽക്കുന്ന ആളുകൾ കോൺഗ്രസ് അനുഭാവികളോ അല്ലെങ്കിൽ നിഷ്പക്ഷമതികളായിട്ടുള്ള സാധാരണക്കാരായ ജനങ്ങളോ ആണ്. അവർക്കും പറയാനുണ്ട് വോട്ട് കൊള്ളയുടെ നിരവധി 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 തെളിവുകൾ, നിരവധി കഥകൾ, നിരവധി സംശയങ്ങൾ. ഇതെല്ലാം കേൾക്കാനും പരിഹരിക്കാനും ഇതിനെതിരെ ഒറ്റക്കെട്ടായി പോരാടാനും ശപഥം ചെയ്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി രംഗത്തിറങ്ങിയിരിക്കുന്നത്. നോക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞു. രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന തട്ടിൽ ഭീഷണിപ്പെടുത്തി. രാഹുൽ ഗാന്ധി മാപ്പെഴുതി കൊടുക്കണമെന്ന് പോലും പറഞ്ഞു. സവർക്കർ അല്ല എൻ്റെ പിതാവ് എന്ന മട്ടിൽ തന്നെ രാഹുൽ ഗാന്ധി അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ പ്രതിരോധത്തിലായി. ദാ ഇപ്പോൾ വന്നിരിക്കുന്നൊരു വാർത്ത ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത രാജ്യത്ത് കുത്തനെ ഇടിഞ്ഞതായി ഏറ്റവും പുതിയ സർവേ പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും വലിയ ഇടിവ് മധ്യപ്രദേശിലാണ്. ഇന്ത്യയിലെ പ്രമുഖ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള പൊതുജന വിശ്വാസത്തിൽ ഗണ്യമായ ഇടിവുണ്ടായതായി സർവേ ഡാറ്റ.
ആ വാർത്ത നോക്കുക. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെയും സമഗ്രതയെയും കുറിച്ച് പ്രതിപക്ഷം ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പ്രവണത ശക്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. Centre for the Study of Developing സൊസൈറ്റീസിന്റെ ലോക്നീതി programme നടത്തിയ പോസ്റ്റ് പോൾ സർവേയിൽ രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത്തഞ്ചിനുമിടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉയർന്ന വിശ്വാസം പ്രകടിപ്പിക്കുന്ന വോട്ടർമാരുടെ ശതമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായി എന്ന് വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. പിന്നെ അതിൻ്റെ കണക്കുകളാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതൊരു കാര്യം, രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനേക്കാൾ വലുതാണ് തങ്ങൾ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്നതിനേക്കാൾ ഞങ്ങൾ പറയുന്നത് ജനങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുഖത്തേറ്റ പ്രഹരമെന്ന നിലയിലാണ് രാഹുൽ ഗാന്ധിക്ക് ചുറ്റും ആളുകൾ കൂടുന്നത്. സോഷ്യൽ മീഡിയ ഇടങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധിക്ക് വലിയ കുതിപ്പുണ്ടാകുന്നത്. ദാ ഇപ്പോൾ സർവേകളിൽ പോലും രാഹുൽ ഗാന്ധി പറയുന്നത് ശരിവെക്കുന്ന വിധത്തിൽ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യണമെന്ന നിലയിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പാർലമെന്റിന്റെ ഇരു സഭകളിലും നോട്ടീസ് നൽകാൻ പോകുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം രാഹുൽ ഗാന്ധിയെ നിശബ്ദരാക്കാൻ, ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വായടപ്പിക്കാൻ ശ്രമിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതായി. കുറച്ചു പിന്നിലേക്ക് പോയി നോക്കൂ, രാഹുൽ ഗാന്ധിയെ ഇതുപോലെ പാർലമെന്റിൽ നിന്ന് അയോഗ്യനാക്കി. അയോഗ്യനാക്കിയ ശേഷം പുറത്തിറങ്ങി രാഹുൽ ഗാന്ധി പോയപ്പോൾ സ്മൃതി ഇറാനിയെ പോലുള്ളവർ പൊട്ടിച്ചിരിച്ചു, കളിയാക്കി, ട്രോളി. മോദിയുടെ മുഖത്തൊരു ഗൂഢ മന്ദഹാസമുണ്ടായിരുന്നു. അമിത്ഷായാണെങ്കിൽ എന്തോ വീരസാഹസിക കൃത്യം നിർവഹിച്ച മട്ടിൽ ഗർവോടുകൂടിയാണെന്ന് സഭയിലിരുന്നത്. അന്നത്തെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ പോയി കഴിഞ്ഞൊരു തിരിച്ചുവരവുണ്ടായിരുന്നു. ആ വരവെന്ന് പറയുന്നത് പാർലമെന്റിലെ ബി ജെ പി നേതാക്കളെ മുഴുവൻ കിടുകിട വിറപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവെന്ന പദവിയിലേക്കായിരുന്നു. അന്ന് രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കപ്പെട്ടതിന്റെ പേരിൽ വേട്ടയാടിയവർ മുഴുവൻ നടുങ്ങി വിറച്ച് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്ന അവസ്ഥ. രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അണ്ണാക്കിൽ പിണ്ണാക്ക് കുടുങ്ങിയ അവസ്ഥയിൽ വായും പൊളിച്ചിരിക്കുന്ന ബി ജെ പിക്കാരെയാണ് പിന്നെ പാർലമെന്റിൽ കണ്ടത്. അതും രാഹുലിനെ നോവിക്കാൻ നോക്കിയതിന് കിട്ടിയ എട്ടിന്റെ പണിയാണ്. അതിനു മുമ്പ് രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസുകൾ എത്രയാണ് ഫയൽ ചെയ്തത് പല സംസ്ഥാനങ്ങളിൽ, പല കോടതികളിൽ. എന്നിട്ട് രാഹുൽ ഗാന്ധി എന്തെങ്കിലും മിണ്ടാതിരുന്നോ? പൂർവാധികം ശക്തിയോടെ രംഗത്ത് വരികയാണ്. സവർക്കർക്കെതിരെ പറഞ്ഞതിന്, ആർ എസ് എസിനെതിരെ പറഞ്ഞതിന്, അദാനിക്കെതിരെ പറഞ്ഞതിന് ഒക്കെ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ രാഹുൽ ഗാന്ധി ഗുണകരമായ നേട്ടത്തിന് വേണ്ടി, അതായത് അതിഗംഭീരമായി പെർഫോം ചെയ്യുന്നതിന് വേണ്ടി ഈ തിരിച്ചടികളെയൊക്കെ അല്ലെങ്കിൽ ഈ ഇല്ലാതാക്കൽ ശ്രമങ്ങളെയൊക്കെ അവസരമാക്കി മാറ്റി. കുറച്ചുകൂടി പിന്നോട്ട് പോയാൽ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഒന്നിനും കഴിയില്ല, പപ്പുമോൻ രാഹുൽ ഗണ്ഡി എന്നൊക്കെ വിളിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ സമയത്താണ് രാഹുൽ ഗാന്ധി അതിശക്തമായി ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നൊരു നവീനമായ ആശയം ഈ രാജ്യത്തിന് മുന്നിൽ പ്രകടിപ്പിച്ചത്. അപ്പോൾ രാഹുൽ ഗാന്ധി ഡയറ്റിങ്ങിന്റെ ഭാഗമായി, എക്സർസൈസിന്റെ ഭാഗമായി അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നടക്കുകയാണെന്ന് പറഞ്ഞു.
കേരളം കഴിഞ്ഞു, തമിഴ്നാട് കഴിഞ്ഞു, കർണാടകത്തിലെത്തിയപ്പോഴാണ് ബി ജെ പിയുടെ കിളിമാറിപ്പോയത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ ഭരണം പോയി ബി ജെ പിക്ക്. ഇത് തന്നെയാണ് തെലങ്കാനയിലും സംഭവിച്ചത്. കശ്മീരിൽ രാഹുൽ ഗാന്ധി പോയി, തിരിച്ചു വന്നു, തെരഞ്ഞെടുപ്പ് നടന്നു. ഇപ്പൊ അവിടെ ആരാ ഭരിക്കുന്നത്? അതുപോലെ രാജ്യത്ത് ബി ജെ പി അവരുടെ കോട്ട കൊത്തളങ്ങളായി കരുതിയിരുന്ന പലയിടങ്ങളിലും ബി ജെ പിക്ക് ഗ്രൗണ്ട് ലെവലിൽ വലിയ തിരിച്ചടി കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ ഇല്ലാതാക്കാൻ, നിശബ്ദനാക്കാൻ, കെട്ടിപ്പൂട്ടി വെക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായെങ്കിലും വേട്ടയാടിയവർക്ക്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ നിശബ്ദനാക്കാനും ഇല്ലാതാക്കാനും ശ്രമിച്ചവർക്ക് കനത്ത തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന അടിച്ചമർത്തൽ ശ്രമങ്ങളൊക്കെ രാഹുൽ ഗാന്ധി ആയുധമാക്കി അത് പ്രയോഗിച്ചവർക്ക് നേരെ തന്നെ വെക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധി പച്ചക്കള്ളം പറഞ്ഞു എന്ന് B B J P I T cell രാജ്യവ്യാപകമായി സോഷ്യൽ മീഡിയയിലൂടെ, വിലക്കെടുത്ത മാധ്യമങ്ങളിലൂടെ, ഗോദി മീഡിയകളിലൂടെ വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ റിയാലിറ്റി സംഭവിക്കുന്നത് എന്താണ്? ദാ ഇതുപോലുള്ള ദൃശ്യങ്ങളാണ്. ജനലക്ഷങ്ങൾ രാഹുൽ ഗാന്ധിയെ കേൾക്കാൻ വരുന്നു, രാഹുൽ ഗാന്ധിയോട് വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട പരാതികൾ പറയാൻ വരുന്നു. അങ്ങനെ അനിഷേധ്യനായ ഒരു നേതാവ് എന്ന നിലയിലേക്ക് രാഹുൽ ഗാന്ധി വളർന്നു പന്തലിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ മനുഷ്യനെടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധി എന്ന മനുഷ്യനെടുക്കുന്ന ആ ഒരു കഠിന പ്രയത്നം, എത്രയോ വർഷങ്ങളായി ആ മനുഷ്യൻ തെരുവിലാണ്. ജനങ്ങളോടൊപ്പം സാധാരണക്കാരോടൊപ്പം സംവദിച്ച് കിലോമീറ്ററുകളോളം നടന്ന് ഇന്ത്യയുടെ മണ്ണിൽ ചവിട്ടി അദ്ദേഹം ഈ രാജ്യത്തെ അറിയുകയാണ്. രാജ്യത്തെ സാധാരണക്കാരായ ബഹുഭൂരിപക്ഷം വരുന്ന പട്ടിണിപ്പാവങ്ങളിലൂടെ. അദാനിക്കും അംബാനിക്കും വേണ്ടി കൈയടിക്കുന്നവർ, അവർക്ക് വേണ്ടി നിയമങ്ങൾ മാറ്റി എഴുതുന്നവർ, പോർട്ടും വിമാനത്താവളവും റെയിൽവേയും ഒക്കെ അദാനിക്ക് കാഴ്ചവെക്കുന്നവർ അറിയാതെ പോകുന്നത് രാഹുൽ ഗാന്ധി സാധാരണക്കാരായ ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ വോട്ട് കൊള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി രാജ്യവ്യാപകമായ ഒരു ക്യാമ്പയിൻ പൂർത്തീകരിച്ചാൽ അതിനുശേഷം മുന്നോട്ട് പോവുക ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയായിരിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ സ്വീകരിച്ച ഇതേ തെരഞ്ഞെടുപ്പ് രീതികളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പക്ഷേ ബാലറ്റിലേക്കൊരു തിരിച്ചുപോക്ക് പോലും വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം രാജ്യത്തെ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഒരു സംസ്ഥാനത്തൊരു ഗ്രാമത്തിൽ ഒരു മണ്ഡലത്തിൽ ഇങ്ങനെയാണ് ജനങ്ങൾ രാഹുലിനെ പൊതിയുന്നതെങ്കിൽ അദ്ദേഹം രാജ്യം മുഴുവൻ ഇറങ്ങി നടക്കുമ്പോഴുള്ള സാഹചര്യം എന്തായിരിക്കും? അത് ബി ജെ പിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തീർക്കുന്ന പ്രതിരോധം എത്രത്തോളമാകും? അതാണ് നമ്മളിനി കാണാൻ പോക പോകുന്നത്, അല്ലെങ്കിൽ കാത്തിരുന്ന് കാണേണ്ടത്.